ഈ ചൂട് സമയത്ത് നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനായിട്ട് ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് അലോവേര എടുക്കാൻ വന്നതാണ്. അലോവേര കണ്ടോ, നല്ല ചൂടായതുകൊണ്ട് അലോവേരയുടെ എല്ലാ ഇലയും നന്നായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അതിൽ നിന്ന് ഒരു ഇല കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് അലോവേര പ്ലാന്റ് ഉണ്ടായിരുന്നു, അത്രയും ഈ ചൂടും വെയിലും കൊണ്ട് അത്രയും വാടിപ്പോയി. അപ്പം ഞാനിത് അതിൽ നിന്നൊരു അലോവേര ലീഫ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്കത് അടുത്ത വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെമ്പരത്തിയാണ്. അപ്പം ഞാൻ ഇവിടെ ചെമ്പരത്തിയുടെ ഇലയും പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് chembarathi thali തയ്യാറാക്കുമ്പോൾ ചെമ്പരത്തി ഇലയും ചെമ്പരത്തിയുടെ പൂവും എല്ലാം എടുക്കാം. കാരണം നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്ന രണ്ട് ഇൻഗ്രീഡിയൻസാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്, അതുപോലെ അലോവേര എന്ന് പറയുന്നത്. നമുക്ക് എന്നും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഷാമ്പു പോലെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ചെമ്പരത്തി അലോവേരയും കൊണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന അലോവേര ഇതുപോലെ അതിൻ്റെ ആ സൈഡ് കട്ട് ചെയ്തെടുക്കണം. സൈഡ് കട്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ ജെല്ലാണ് വേണ്ടത്. അപ്പം അലോവേരയുടെ ജെല്ലെടുക്കണം. അലോവേരയുടെ ജെല്ല് നമ്മൾ നൈറ്റ് കിടക്കുന്നതിന് മുമ്പും സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതുപോലെ പുതിയ മുടി വളരാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറാനായിട്ട് അലോവേരയുടെ ജെല്ല് അപ്ലൈ ചെയ്യാം. മുടി നല്ല സ്മൂത്ത് ആൻഡ് shining ആയിട്ട് കിടക്കാൻ അലോവേര നന്നായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ മുടി ഡ്രൈ ആയിട്ട് മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാൻ അലോവേര വളരെ നല്ലതാണ്. നമുക്ക് അലോവേര ഹെയറിന് അപ്ലൈ ചെയ്യുന്ന കണക്ക് തന്നെയാണ് നമ്മൾ സ്കിന്നിനായിരുന്നാലും ഹെയറിനും ഒരുപോലെ ഉപയോഗമുള്ളതാണ് അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ അലോവേരയുടെ ലീഫൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ലീഫ് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഇല്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അലോവേരയും മതിയാകും. അപ്പം അങ്ങനെ അലോവേരയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളൊരു 2 സ്പൂൺ അളവിൽ വേണം അലോവേരയുടെ ആ ഒരു ജെല്ലെടുക്കാനായിട്ട്.
നമ്മളിതുപോലെ അലോവേരയുടെ ഫ്രഷായിട്ടുള്ള jel ആ ഒരു ചെമ്പരത്തി ഇലയിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മുടി ഒത്തിരി ഡ്രൈ ആവുന്നൊരു സമയമാണ് വേനൽക്കാലം എന്ന് പറയുന്നത്. നമ്മുടെ മുടി ഒത്തിരി ഡ്രൈ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ പൊടിയെല്ലാം കൂടെയൊക്കെ നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ പറ്റി പിടിച്ചിരുന്ന് പെട്ടെന്ന് മുടി ഡാമേജ് ആവുകയും ചെയ്യും. അപ്പം നമ്മൾ വാഷ് ചെയ്യുമ്പം നന്നായിട്ട് ഇതുപോലെ മൈൽഡായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള താളിയോ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് വേണം നമ്മൾ മുടി വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഡെയിലി വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു യൂസ് ചെയ്യുന്നത് നല്ലതല്ല, നമ്മുടെ മുടി പെട്ടെന്ന് ഡാമേജ് ആക്കും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ചെറിയ താളിയോ അതുപോലെ തന്നെ ചീവയ്ക്ക പൊടി ഇതെല്ലാം നമുക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മുടി സംരക്ഷിക്കാൻ കഴിയുകയും ചെയ്യും, മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും സഹായിക്കും. നമ്മൾ ഇത് രണ്ടും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അരച്ചിട്ട് ഇതുപോലെ അരിച്ചെടുക്കുക. ഒരു കോട്ടൺ തുണി എടുത്ത് വെച്ച് അരിച്ചെടുക്കാം. നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു താളിയാണ്. നമ്മുടെ മുടി നന്നായിട്ട് അഴുക്കെല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ആക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടി എല്ലാം നന്നായിട്ട് കഴുകിക്കളയാൻ സഹായിക്കുന്ന ഒരു ഷാമ്പൂ ആണ് ഈ ഒരു thali എന്ന് പറയുന്നത്. ചെമ്പരത്തിയും അലോവേരയും കൂടെ കൊണ്ട്. അതുപോലെ നമ്മുടെ മുടിയുടെ ഒത്തിരി ഡ്രൈ ആക്കത്തുമില്ല. അതുപോലെ നമുക്ക് മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഗ്രീഡിയൻസ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണല്ലോ ഇത് രണ്ടും. അപ്പം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളിതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ലതാണ്. നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുകയും ചെയ്യും. ഈ ചൂടത്തൊക്കെ നമുക്ക് നല്ലൊരു ആശ്വാസമായിരിക്കും ഇങ്ങനൊരു താളിയൊക്കെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് കഴുകി കളയുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു തണുപ്പ് കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടാനും സഹായിക്കുന്ന താളിയാണിത്. നല്ല തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുമ്പം നമുക്ക് നന്നായിട്ട് ഉറങ്ങാനും സഹായിക്കും. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ കുളിക്കുമ്പോൾ വാഷ് ചെയ്ത് കളയാം തേച്ചിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ കാണുമ്പോഴേക്കും tata, bye bye. Thanks for watching.